Biggboss jasmin ഒഴികെയുള്ള മറ്റ് മത്സരാർത്ഥികളോട് കാണിക്കുന്ന ഒരു അനീതി. jasmin ആ biggboss വീട്ടിൽ കൊടുക്കാത്ത എന്താ പറയുക സംഭവങ്ങളൊന്നുമില്ല. കാരണം biggboss തുടങ്ങിയ സമയം മുതൽ പുറത്ത് എന്താണ് നടക്കുന്നതെന്ന വ്യക്തമായ ധാരണ jasmin കൊടുത്തുകൊണ്ടിരിക്കുകയാണ് biggboss. പക്ഷേ jasmin അതനുസരിച്ച് പെരുമാറാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് സത്യം. ഗബ്രിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ലതല്ല എന്ന് സീസൺ തുടങ്ങിയ സമയത്ത് jasmin ബാപ്പ വിളിച്ച് jasmin അറിയിച്ചു. പക്ഷേ jasmin അതിൽ നിന്ന് മാറിയില്ല. jasmin വീണ്ടും ആ റിലേഷൻഷിപ്പ് തുടർന്നു. അത് കഴിഞ്ഞ് jasmin ഒരു കത്തിൻ്റെ രൂപേണ അടുത്ത സംഭവം എത്തുന്നു. അതിനുശേഷം ഇപ്പം എല്ലാവരുടെയും വീട്ടിൽ നിന്ന് ഫാമിലിയായിട്ട് വന്നു തുടങ്ങിയപ്പം jasmin വീട്ടിൽ നിന്നും വന്നു. അപ്പോൾ പുറത്ത് നടക്കുന്ന മിക്ക കാര്യങ്ങളും വളരെ വ്യക്തമായ രീതിയിൽ jasmin ഉമ്മയും ബാപ്പയും ചേർന്ന് jasmin പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതിനകത്തിപ്പം jasmin ബാപ്പയ്ക്ക് വാണിങ്ങും കിട്ടി. പക്ഷേ വാണിംഗ് കിട്ടിയത് കൊണ്ട് കാര്യമില്ല. ഉള്ള കാര്യം മൊത്തം പറഞ്ഞു കഴിഞ്ഞിട്ട് വാണിംഗ് കിട്ടിയിട്ട് എന്താണ് കാര്യം? അതിനകത്ത് jasmin jasmin ഉമ്മേനോട് ചോദിക്കുന്നുണ്ട്, പുറത്തെനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരൊക്കെ ഉണ്ടോ? അപ്പോൾ jasmin ഉമ്മ പറയുന്നുണ്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ jasmin എന്തിനാണ് ഇഷ്ടംപോലെ ആൾക്കാരെന്ന് എനിക്ക് മനസ്സിലാവുന്നത്. ഇത്രയും കണ്ടന്റുകൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ jasmin ഗെയിം എത്രത്തോളം ഇതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ട ഗെയിമല്ല jasmin ഗെയിം. പക്ഷേ എല്ലാവരും അങ്ങനെയല്ല, jasmin സപ്പോർട്ട് ചെയ്യാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് എന്നുള്ള കാര്യം സത്യമാണ്. അതതുപോലെ തന്നെ ഉള്ളിൽ ചെന്ന് പറഞ്ഞു കൊടുത്തിരിക്കുന്ന jasmin ഉമ്മ. എന്തായാലും jasmin ഉമ്മയും ബാപ്പയും വന്നിട്ട് അവിടെ ചെയ്ത പരിപാടികളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതായത് സ്വന്തം മോള് നാട്ടുകാരുടെ മുന്നിൽ പരിഹാസപാത്രമാകുമ്പോൾ ഏതൊരു ബാപ്പയും ചെയ്തു പോകുന്ന കാര്യമാണ് പുള്ളിയും ചെയ്തിട്ടുള്ളൂ. അവിടെ വന്നു ആ ഒരു മാല ഊരിയെടുത്തു. എന്നിട്ട് വേറൊരു മാല കൊടുത്തിട്ട് പറഞ്ഞു ഇതാണ് ഇനി എന്നും കഴുത്തിൽ വേണ്ടതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് നിനക്ക് വിഷമം വരുമ്പം ഞങ്ങളെ നോക്കി നീ വിഷമം പറയണം, അവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് അവരുടെ ഫാമിലി ഫോട്ടോ, അല്ലാതെ ഇതിനകത്ത് നോക്കിയല്ല എന്ന് പറഞ്ഞ് ഗബ്രീൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി അത് സ്റ്റോർ റൂമിൽ കൊണ്ടുവെക്കുന്നുണ്ട്. പിന്നെ പുറത്ത് അഫ്സൽ കൊടുത്ത പാവയാന്ന് പറഞ്ഞ് ഒരു പാവ കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ പാവ കൊണ്ട് കൊടുത്തപ്പോഴും കമൻറ്റ് ബോക്സ് നിറയെ jasmin ഇതാക്കുകയാണ് കേട്ടോ. കാരണം ഇനിയിപ്പം ഗബ്രീൻ്റെ പ്രതീകമായിട്ടായിരിക്കുമോ jasmin ആ പാവേനെ കാണുന്നത്, അല്ലെങ്കിൽ ഇനിയിപ്പം ഗബ്രീനെ ഒഴിവാക്കി അടുത്തത് അവൾ അഫ്സലിനെ എടുത്തു. ആദ്യം അഫ്സൽ ഉണ്ടായിരുന്നു, അഫ്സലിനെ ഒഴിവാക്കി ഗബ്രീനെ എടുത്തു, ഗബ്രീനെ ഒഴിവാക്കി അടുത്ത് അഫ്സലിനെ എടുത്തു. ഇങ്ങനെ പല പല രീതികളിലുള്ള കമൻറ്റ് ബോക്സുകൾ അതിനകത്ത് വരുന്നുണ്ട്. സത്യം പറഞ്ഞത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷേ നമ്മളിതിനെക്കുറിച്ച് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ biggboss എന്ന് പറയുന്ന ഷോ എല്ലാവരെയും കാണുകയും എല്ലാവരും റിയാക്ട് ചെയ്യുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതിനകത്ത് കയറി വന്ന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും പറയും. അതിനിപ്പം അത് നിങ്ങളെന്തിനാണ് പറയുന്നത്, അവരുടെ പേഴ്സണൽ കാര്യമല്ലേ എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കാണുന്നത് കൊണ്ടാണ് അവർക്ക് ആ പൈസ കിട്ടുന്നതും അവരതിലൂടെ ജീവിച്ചു പോകുന്നതും. ചെറിയ പൈസ ഒന്നുമല്ല കേട്ടോ, നല്ല പൈസ മേടിക്കുന്നുണ്ട് എല്ലാവരും.
കഴിഞ്ഞ സീസണിൽ തന്നെ അഖിൽമാരാർ പറയുന്നുണ്ട്, ഒട്ടും പബ്ലിക് ഫിഗർ അല്ലാത്ത ഒരാളെ കൊണ്ടുവന്നിട്ട് ദിവസം പതിനായിരം രൂപ വെച്ചാണ് മേടിച്ചുകൊണ്ടിരുന്നത്. അപ്പം പബ്ലിക് ഫിഗർ ആയിട്ടുള്ള ഇവരെ കൊണ്ടുവന്ന് ഇവർ എത്ര പൈസ വെച്ച് മേടിക്കുമെന്ന് അറിയില്ല. കരാറുണ്ട്, പുറത്തും അറിയില്ല എന്നൊക്കെ പറയുന്നു. എന്തായാലും jasmin അല്ല ഗബ്രി, ഗബ്രീൻ്റെ കാര്യമാണ് കഷ്ടം. ഗബ്രി ആ biggboss ഹൗസിൽ നിന്ന് പോയിട്ടും വീണ്ടും വീണ്ടും ഇങ്ങനെ അപഹാസ്യനാകേണ്ടി വരികയാണ്. അതായത് jasmin ൻ്റെ ഉപ്പ വരുന്നു, ഗബ്രീൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോകുന്നു, ഗബ്രീൻ്റെ മാല എടുത്തുകൊണ്ട് പോകുന്നു, ബാക്കിയുള്ള നമ്മളെപ്പോലുള്ളവരൊക്കെ ഇങ്ങനെ ഗബ്രീനെ കുറിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സാധാരണ ഒരു മത്സരാർത്ഥി ആ വീട്ടിൽ നിന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ അവരെക്കുറിച്ച് പറയേണ്ടതായിട്ടൊരു കാര്യം വരുന്നില്ല. പക്ഷേ എന്താണോ ഇവിടെ jasmin അതിനെ സമ്മതിക്കുന്നില്ല. ഇനിയിപ്പോൾ ഗബ്രിൻ്റേതായിട്ട് വേറെ എന്തെങ്കിലും jasmin ൻ്റെ കയ്യിലുണ്ടോയെന്ന് അറിയില്ല. എന്തായാലും ഇപ്പം ആ പാവേനെ കെട്ടിപ്പിടിച്ചാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോൾ പുറത്തിറങ്ങി കഴിയുമ്പോൾ പറയാം, ഈ biggboss വീട്ടിൽ ഇത്രയും കാലം സീസൺ സിക്സ് ആറ് സീസൺ നടന്നിട്ടും ജീവിതം ഇത്രത്തോളം മാറി മറിഞ്ഞ മറ്റൊരു വ്യക്തി ഉണ്ടോയെന്ന് അറിയില്ല. കാരണം പുറത്തൊരു കമ്മിറ്റ്മെൻറ്റും വെച്ച് വരുന്നു, ഉള്ളിൽ വന്നിട്ട് ഒരു ലവ് ട്രാക്കിൽ പെടുന്നു, പിന്നെ വീട്ടുകാർ അതിൽ നിന്ന് ഒരുപാട് രക്ഷിക്കാൻ ശ്രമിക്കുന്നു, രക്ഷിക്കാൻ പറ്റുന്നില്ല. പിന്നെ വീട്ടുകാർ തന്നെ വീടിനുള്ളിലേക്ക് വന്നിട്ട് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുമെന്നുള്ള രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. ഇനിയെങ്കിലും jasmin മര്യാദയ്ക്ക് കളിക്കുവാണെങ്കിൽ കളിക്കട്ടെ എന്നുള്ളതൊന്നും പറയാനില്ല. അപ്പോൾ എല്ലാവരും biggboss ഹൗസിൽ വരുന്നത് ഞാൻ ഇൻഡിവിജ്വലായിട്ടാണ് കളിക്കാൻ വരുന്നത്, ഞാൻ ഒറ്റയ്ക്കാണ് കളിക്കാൻ വരുന്നത് എന്നൊക്കെ പറഞ്ഞാണ് വരുന്നത്. പക്ഷെ വന്നു കഴിയുമ്പം ഒരു ഗ്രൂപ്പാവുന്നു, രണ്ട് പേരുള്ള ഗ്രൂപ്പാവുന്നു, മൂന്ന് പേരുള്ള ഗ്രൂപ്പാവുന്നു, നാല് പേരുള്ള ഗ്രൂപ്പാവുന്നു. ഹാ നോക്കാം.